Bigg Boss season സെവനെ കുറിച്ചുള്ള വീഡിയോയാണ്. ബിഗ് ബോസിന് മാറ്റങ്ങൾ വരുത്താൻ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് അങ്ങനെ മാറ്റങ്ങൾ വരുത്തിയാൽ ഇങ്ങനെ ആയിരിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞു വന്ന വേറൊന്നുമല്ല, നമ്മൾ അനീഷ് തന്നെ, നമ്മുടെ അല്ല, അനീഷ് തന്നെ ഡാർക്ക് റൂമിലോട്ട് പോയാൽ നമുക്ക് ഈ ഷാനവാസ്, അക്ബർ ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ തൽക്കാലം നമുക്ക് പറയാനുള്ള ആൾക്കാർ, കുറച്ചും കൂടി ഇങ്ങനെ മുമ്പിലോട്ട് വരാനുള്ള ആൾക്കാർ. അപ്പം അവരുടെ കണ്ടൻറ്റുകൾ എങ്ങനെയായിരിക്കും? കാരണം ഇപ്പം എങ്ങനെ തൊട്ടാലും ഏത് തൊട്ടാലും അനീഷിനെ ചുറ്റിപ്പറ്റിയായിരിക്കുള്ളൂ കണ്ടൻറ്റ്. അനീഷ് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒന്ന് കൊണ്ടുവന്നിടും, അതിന് ചുറ്റിപ്പറ്റിയായിരിക്കും അവിടുത്തെ ഓരോന്ന്. അല്ലെങ്കിൽ അനീഷിനെതിരെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പം അനീഷ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് എന്തായിരിക്കും? അപ്പം എനിക്കതൊരു അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട് ഈ ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തി എന്ന നിലക്ക്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. മിക്കവാറും അനീഷിനെ പോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ശാരികയാണ് പിന്നുള്ളത്. ശാരിക ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. പിന്നെ പറയാനുള്ളത് ഗസേലിൻ്റെ കാര്യമാണ്. നിങ്ങളാരും എന്നെ തെറി പറയാൻ നിൽക്കണ്ട. ഗസേൽ ഇപ്പോൾ അണിഞ്ഞൊരുങ്ങിനെ കുറിച്ച് ഈ പെണ്ണുമ്പളൊക്കെ എന്താണ് അടങ്ങി അടങ്ങി ഇന്നൂടെ ഇത്രയും ബുദ്ധിമുട്ടി നിൽക്കണം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരെവിടെ എവിടെയൊക്കെ പാത്ത് കൊണ്ടുവന്ന് വെക്കുന്നത്. ഇപ്പം അനുമോളൊക്കെ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരാൾ ഇപ്പോൾ മേക്കപ്പ് ഇട്ട് വന്നില്ലെങ്കിലും വിഷയമില്ല. ഒരു സ്ത്രീ മേക്കപ്പ് ഇട്ട് വന്നില്ലെങ്കിലും ചിലപ്പോൾ കൂടിയാലൊരു പൗഡർ ഇടും, ചിലപ്പോൾ ഒരു കൺമഷി ഇട്ടാലായിട്ടില്ലെങ്കിലായി. അത് നമ്മൾ നാച്ചുറലായിട്ട് നടക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ കാണുന്ന ആൾക്കാരാണ് എല്ലാവരും. അങ്ങനെ കാണാൻ തന്നെ മിക്കവർക്കും ഇഷ്ടം. അപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇപ്പോഴാണ് പിന്നെയും കുറേയൊക്കെ മാറ്റങ്ങൾ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ മേക്കപ്പിനെ കുറിച്ച് കൂടുതൽ ബോധേഡുമല്ല, കൂടുതൽ ഇഷ്ടങ്ങളുമില്ല. സമയത്ത് ഗസേൽ എന്നുള്ള വ്യക്തി മോഡലിംഗ് ആണ്, അതിനോട് ഇഷ്ടമായിട്ടുള്ള മോഡലിംഗ്. അപ്പം അതുപോലെ സ്കിൻ കെയറും റൊട്ടീനും കാര്യങ്ങളും രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അങ്ങനെ അങ്ങനെ ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസിൽ വന്നപ്പോൾ അപ്പോൾ വേണമെങ്കിൽ പറയും ബിഗ് ബോസിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ നോക്കണമെന്ന്. പക്ഷേ ഇത്ര നാളത്തെ ബിഗ് ബോസിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഡ്രസ്സ് പോലും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള രീതിയിൽ വന്നപ്പോൾ പുള്ളിക്കാരത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടന്നിരുന്ന വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയപ്പോൾ, ഇപ്പോഴും പിന്നെ പറയണ ബിഗ് ബോസിൽ അവർ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ പിടിച്ചു വെക്കും, എല്ലാം ഡ്രസ്സ് പിടിച്ചു വെക്കും എന്നൊക്കെ. അപ്പം അത് വിപരീതമായിട്ട് നടന്നപ്പോൾ അതിനത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അത് മനസ്സിലാക്കാത്ത നമ്മളാണ്, നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാര്യം നമ്മളൊരു ആളെ പിടിച്ച് വെച്ചിട്ട് ഒന്നും കൊടുത്തില്ലെങ്കിൽ, ഈ പിന്നെ മേക്കപ്പ് സാധനങ്ങളും കൊടുത്തില്ലെങ്കിൽ അത് അതാണ് കാര്യം. ഈ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പാത്ത് ഒളിപ്പിച്ച് വെക്കുന്ന അതിൻ്റെ സെൽഫ് പിന്നെ ചിലപ്പോൾ കാണാൻ ഭംഗിയായിരിക്കും, ഭംഗിയല്ലെന്നല്ല പറയുന്നത്, മേക്കപ്പിട്ടിലും ഭംഗിയാണ്. പക്ഷെ പുള്ളിക്കാരത്തിന് സെൽഫ് കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അതിലോട്ട് വരുന്നില്ല. അതാണ് അവിടെ കാണിച്ചു കൂട്ടുന്നതും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുമാണ്. മനസ്സിലാക്കാതെയാണ് എല്ലാ ആൾക്കാരും മൊത്തം തെറി പറയുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം.